സ്പീഡ് കയറണേ. അങ്ങോട്ട് പോ. നേരത്തെ ആക്കി പോലെ തന്നെ പിടിക്ക്. നീ അങ്ങോട്ട് പോന്നേ, അങ്ങോട്ട് പോണ്ടേ.
എനിക്ക് ദാമിക.
പൊന്തിക്കണേ. സ്പീഡ് പോ, സ്പീഡ് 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 കേറടാ. നീ ഇനി കളിക്കുന്നടാ.
ഇങ്ങോട്ടല്ലേ?
കിട്ടുമല്ലേ? ഇങ്ങോട്ട് വാ. എടാ എടാ, ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ. സൈഡ് പിടിക്ക്. എടാ, അടി മുട്ടിക്കണം.
അമ്മ, എനിക്കിനി ഇത്രയും കൂടെ ഉള്ളൂ ട്ടാ.
അങ്ങോട്ട് വലിക്കുക, വലിച്ചു പിടിക്ക്.
ആ,
വലിച്ച് ആ, അണ്ട അടി മുട്ടിക്ക്, അടി മുട്ടിക്ക്, അടി പിടിക്കണ്ടേ?
ഞാൻ വലിച്ചു. ബാർബി, നിന്റെ തുണിയാ ഞാൻ അലക്കുന്നത് ട്ടാ. കിട്ടി കിട്ടി കിട്ടി.
ഒന്ന്
അമ്മ, ഞാൻ എന്റെ അലക്ക് കഴിഞ്ഞ് ഞാൻ കളിക്കുന്നു.
ഏതാ അലക്കി കഴിഞ്ഞു? ഏതാ അലക്കി കഴിഞ്ഞു?
മൂന്നെണ്ണത്തിന്.
ഞാൻ ആക്കാം.
പേടിയാ നോക്കണേ.
ഇതിലെല്ലാം ചെളി പോയി.
ഇനി ഞാൻ നോക്കി പിടിക്കട്ടെ, നോക്കി.
എന്റെ തോക്ക് പോയെന്ന് തോന്നുന്നു.
ചേട്ടാ പിടിക്കുന്നേ.
എനിക്ക് കിട്ടിയായിരുന്നു.
ഈ അലക്കുന്നവർക്ക് വന്നിട്ടാണോ നിങ്ങൾ മീനെ പിടിക്കുന്നത്?
ലാസ്റ്റ്.
നാലാമത്തെ ഇങ്ങോട്ട് പോണം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്ത് മീനാടാ അത്? എന്ത് മീനാ അത്?
എന്തിനാ അയിലായിരിക്കും.
അയല, അയല.
ആ, അയല.
മത്തി.
അളിയ, അളിയാണ്.
ആരാ മീൻ?
എന്തല്ലോ പൊടിഞ്ഞ് എന്തല്ലോ സാധനമാണ് ഇത്, തിന്നാൻ കൊള്ളുന്നൊന്നല്ല കേട്ടോ.
വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മുളക് കറി ഫ്രൈ ചെയ്ത് കഴിക്കാതെ.
എനിക്ക് മീൻ ഞാൻ പിടിക്കാം.
തോട്ടിലെ മീൻ തിന്നാൻ കൊള്ളിയെന്ന് പറഞ്ഞ ഏക വ്യക്തി.
വലിക്ക്, വലിച്ചു പിടിക്ക്,
വെള്ളം കള.
വലിച്ചു പിടിക്കേ.
വെള്ളം കള, വെള്ളം കള.
വെള്ളമൊന്നും കളയണ്ട, പൊന്തിക്ക്.
ഇത് ഈ മീനിന്റെ പേരെന്തായിരുന്നു? ഞാൻ മറന്നുപോയി.
അത് പിടിക്ക്.
നീ വേഗം തുണി അലക്കുന്നുണ്ടെ അലക്കിടാ ഞാനാ.
എനിക്ക് ഇത്രയും കൂടെ ഉള്ളു.
എടാ, അടി ഇവനെ, എടാ, മുട്ടിച്ച് കൊണ്ടുപോടാ അടിയില്.
എന്റെ തുണിയാ ഞാൻ കളിച്ചോണ്ടിരിക്കുന്നത്.
എടാ, നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇല്ല, അടി മുട്ടിച്ച് കൊണ്ടു വാ.
കല്ലുണ്ടോ? ഇല്ലുണ്ടോ?
ആടേ, വലിച്ചു പിടിക്ക് അങ്ങോട്ട്, അങ്ങോട്ട് വലിച്ചു പിടിക്ക്. അതിന്റെ അടിയിലോട്ട് കൊണ്ട്.
എടാ അങ്ങോട്ട് പോടാ, അല്ലാണ്ട് കിട്ടൂലടാ.
ഇവിടുന്ന് മീനൊക്കെ ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, മുട്ടിക്ക്, അടി മുട്ടിക്ക്. ഇങ്ങനെ കൊണ്ടുപോയി കിട്ടുവോ? ചിരണ്ടി മുട്ടിച്ചോണ്ട് വാ.
ഇവിടെ നല്ല
അങ്ങനൊന്നും കിട്ടൂല.
ചേട്ടാ,
ചിരണ്ടി മുട്ടിച്ചോണ്ട്, ഇങ്ങനെ ചിരണ്ടി മുട്ടിക്ക്, ചിരണ്ടി മുട്ടിക്കടാ. ഇത് പൊന്തിക്ക്, ചിരണ്ടി മുട്ടിക്ക്.
മൂന്ന് തുണിയുള്ളൂ.
നോക്കിയാൽ
ചേട്ടാ, അങ്ങോട്ട് വാ, അവിടെ പോ.
ഇവിടെ ഉണ്ടാവും.
ഇവിടെ വാ, നമുക്ക് അവിടെ മുന്നോട്ട്.
നീ ഇത് പോയിക്കേ, നീ അങ്ങോട്ട് വന്നു.
ഇത്രയും സ്പീഡിൽ അലക്കുന്ന വ്യക്തി ഞാൻ മാത്രമേ.
അടി ചിരണ്ടി മുട്ടിക്കണേ. ഇത് പൊന്തിക്ക്, ഇത് പൊന്തിച്ച് അടി മുട്ടിക്ക്. അങ്ങനെ പിടിക്കും. ഇപ്പൊ കറക്റ്റായി. ചിരണ്ടി മുട്ടിക്കാം. ഉള്ളോട്ട് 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 പിടിക്കും.
ആ, ഉള്ളേക്ക് ഉള്ളേക്ക് കയറിക്കോ.
പൊന്തിക്ക് വേഗം.
അപ്പൊ ഞാനും അലക്കുന്നു, അച്ഛമ്മയും അലക്കുന്നു.
അത് ഇതാ.
കാണിച്ചേ, മീനെ കാണിച്ചേ. അത് അതിനകത്തേക്ക് ഇട്.
കിട്ടിയാ മീൻ കിട്ടിയാ?
ഒരെണ്ണത്തിന് വേണ്ട.
ഇപ്പം എത്ര എണ്ണാടാ ഇതിനെ?
നാല്.
ആ, വൈകിട്ട് വറക്കാം.
അയ്യേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോയി.
ഫ്രൈ ചെയ്ത് കഴിക്കാം, ഫ്രൈ.
അവിടെ പോയി, അവിടെ പോയി. അവിടെ.
മുളക് ഇച്ചിരി നാരങ്ങ മേടിക്കണം അപ്പ പോകുമ്പോ.
അടി പൊട്ടിച്ചോ, പൊട്ടിച്ചോ, പൊട്ടിച്ചോ. ഇത് പൊട്ടിക്കണേ, ഇത് പൊട്ടിക്കണേ, പൊട്ടിക്കോ.
ഫ്രൈ ചെയ്തിട്ട്.
ഇത് അടി പൊട്ടിക്കോ. പേടി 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 പേടി.
ഇത് കടലാസ് തന്നെയാന്ന് തോന്നുന്നല്ലേ? ഇഷ്ടംപോലെ കടലാസ്. ഇല്ല. അല്ലേ ചേട്ടാ, അവിടെ മീനുണ്ട്. അവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഞാൻ ഇരുന്ന് തന്നെ.
എന്റെ പൊന്നുമോളെ,
ലാസ്റ്റ് തുണി, ലാസ്റ്റ് തുണി എല്ലാരും കണ്ടോ?
അവിടെ നിന്ന് ഇറക്കി വിടാം.